ഒരു വ്യക്തിക്ക് ഡ്യൂട്ടി അടയ്ക്കാതെ നിയമപരമായി എത്ര സ്വർണം എങ്ങനെ കൊണ്ടുവരാൻ കഴിയും? അതാണ് ഇന്നത്തെ ടോപ്പിക്. നമ്മൾ മലയാളികൾക്ക് ഈ സ്വർണവുമായി വല്ലാത്ത ഒരു ആത്മബന്ധമുണ്ട്. ഒരു വ്യക്തിക്ക് രാജ്യത്തേക്ക് എത്ര ഗ്രാം സ്വർണം കൊണ്ടുവരാം എന്നുള്ളതിന് വ്യക്തമായ നിയമങ്ങളുണ്ട്. ഡ്യൂട്ടി ഫ്രീ ആയി എത്ര സ്വർണം എങ്ങനെ കൊണ്ടുവരാം എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. Duty free gold allowance for travellers. Duty നൽകാതെ ഗോൾഡ് ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നതിന് കസ്റ്റംസ് യാത്രക്കാരെ അനുവദിക്കുന്നുണ്ട്. എന്നാൽ ഈ അലവൻസുകൾ ശക്തമായ നിയമങ്ങൾക്ക് വിധേയമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഡ്യൂട്ടി അലവൻസ് സ്വർണ്ണാഭരണങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. ഗോൾഡ് കോയിൻ, ഗോൾഡ് ബാർ തുടങ്ങിയ സ്വർണം കൊണ്ടുള്ള മറ്റേത് തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ കൊണ്ടുവന്നാലും അതിനെല്ലാം പ്രത്യേക ഡ്യൂട്ടി അടയ്ക്കേണ്ടതായിട്ട് വരും. ഈ ഇളവുകൾ സ്വർണ്ണാഭരണങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. Allowance for duty free import of gold jewellery. Duty free ആയി ഗോൾഡ് കൊണ്ടുവരുന്നതിന് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പ്രത്യേകം പ്രത്യേകം ഇളവുകളാണ് ഗവൺമെൻറ് നൽകിയിട്ടുള്ളത്. പുരുഷന്മാർക്ക് അൻപതിനായിരം രൂപ വരെ മൂല്യമുള്ളതോ അല്ലെങ്കിൽ ഇരുപത് ഗ്രാമോ, അൻപതിനായിരം രൂപ വരെ മൂല്യമുള്ളതോ അല്ലെങ്കിൽ ഇരുപത് ഗ്രാമോ. ഇരുപത് ഗ്രാമിന് എഴുപതിനായിരം രൂപ വിലയുണ്ടെങ്കിൽ കൊണ്ടുവരാൻ പറ്റില്ല. അറുപത് അൻപതിനായിരം രൂപ വരെ വിലയുള്ള ഗോൾഡ് മാത്രമേ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ, ഡ്യൂട്ടി ഫ്രീ ആയി കൊണ്ടുവരാൻ നിയമം അനുവദിക്കുന്നുള്ളൂ. സ്ത്രീകൾക്ക് ഒരു ലക്ഷം രൂപ വരെയോ അല്ലെങ്കിൽ നാൽപ്പത് ഗ്രാമോ. നാൽപ്പത് ഗ്രാമിന് ഒരു ലക്ഷത്തി പതിനായിരം രൂപയായാൽ കൊണ്ടുവരാൻ കഴിയില്ല. ഒരു ലക്ഷം രൂപയ്ക്ക് എത്ര സ്വർണം അതിന് കിട്ടുമോ അത് കൊണ്ടുവരാം. ഇനി ഒരു ലക്ഷം രൂപയ്ക്ക് അൻപത് ഗ്രാം കിട്ടിയാൽ അത് കൊണ്ടുവരാൻ പറ്റില്ല. നാൽപ്പത് ഗ്രാം മാത്രമേ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അത് ഇന്ത്യയിലെ ഗോൾഡിൻ്റെ വില കൂടി നിശ്ചയിച്ചുകൊണ്ടാണ് കസ്റ്റംസ് തീരുമാനങ്ങൾ എടുക്കുന്നത്. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഡ്യൂട്ടി ഫ്രീ ആയി ഗോൾഡ് കൊണ്ടുവരുവാൻ അനുവാദമുള്ളത് ആർക്കൊക്കെയാണ്, അതുകൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. നയൻറ്റീൻ സിക്സ്റ്റി സെവനിലെ പാസ്പോർട്ട് ആക്ട് പ്രകാരം സാധുവായ പാസ്പോർട്ട് കൈവശമുള്ള ഏതൊരു ഇന്ത്യൻ പൗരനും ആറു മാസത്തിൽ കൂടുതൽ വിദേശത്ത് താമസിച്ചിട്ടുള്ള ഇന്ത്യൻ പൗരന് നാട്ടിലേക്ക് വരുമ്പോൾ മേൽപ്പറഞ്ഞ രീതിയിൽ ഡ്യൂട്ടി ഫ്രീ ആയ ഞാൻ മുമ്പ് പറഞ്ഞതുപോലുള്ള അളവുകളിൽ ഗോൾഡ് ഇന്ത്യയിലേക്ക് കൊണ്ടുവരാം. അതിന് യാതൊരു പ്രശ്നങ്ങളും ഇല്ല. അപ്പോൾ സ്വാഭാവികമായ ഒരു ചോദ്യം വരും, ഡ്യൂട്ടി അടച്ച് ഇന്ത്യയിലേക്ക് സ്വർണം കൊണ്ടുവരാമോ എന്നുള്ളത്. കൊണ്ടുവരാൻ കഴിയും. മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ വിദേശത്ത് താമസിച്ചിരുന്ന പാസ്പോർട്ട് വാല്യൂഡായ പാസ്പോർട്ടുള്ള വ്യക്തികൾക്ക് സ്വർണം ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ കഴിയും. അതിൻ്റെ അളവ് ഒരു കിലോ വരെയാണ്. ഒരു കിലോ വരെയുള്ള സ്വർണം അവർക്ക് കൊണ്ടുവരാൻ, കൊണ്ടുവരുന്നതിന് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. നിയമം, അതിനുള്ള നിയമങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം നമ്മൾ കൃത്യമായിട്ട് അനുസരിക്കണം, പാലിക്കണം. ആ ഒരു കിലോ സ്വർണം കൊണ്ടുവരുന്നതിന് ഡ്യൂട്ടി പതിനാറര ശതമാനമാണ് കസ്റ്റംസ് അതിന് ഡ്യൂട്ടി ഈടാക്കുന്നത്. ഈ ഞാൻ മുമ്പ് പറഞ്ഞ നിയമങ്ങളും പരിധിയിലും പരിമിതിയിലും എല്ലാം പെടാത്ത ആളുകളാണ് സ്വർണം കൊണ്ടുവരുന്നതെങ്കിൽ അവർ നാൽപ്പത്തിയാറ് ശതമാനം ഡ്യൂട്ടി അടയ്ക്കേണ്ടതായി വരും. യാത്രക്കാരൻ ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഗോൾഡ് കയ്യിൽ കൊണ്ടുവരികയോ അതല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ വന്നതിന് ശേഷം പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഈ പറഞ്ഞ ഗോൾഡ് ഇറക്കുമതി ചെയ്യുകയോ ചെയ്യാം.